Hi friends, praise God. പ്രിയമുള്ളവരെ, പഴയ നിയമത്തിലെ പുറപ്പാട് പുസ്തകത്തിലെ ഒരു യാത്രയെപ്പറ്റി പറയുന്നുണ്ട്. ഓക്കെ, ഒന്നും രണ്ടും പേരല്ല, ഒരു കൂട്ടം ജനത ഒന്നിച്ച് യാത്ര ചെയ്ത് ഒരേ സ്വപ്നം ഒരേ ലക്ഷ്യവുമായി യാത്ര ചെയ്തു. ഓക്കെ, കാനാൻ ദേശത്ത് തേനും പാലും ഒഴുകുന്ന നാട്ടിലേക്ക് സമൃദ്ധിയുടെ ദേശം തേടിയുള്ള ഒരു യാത്ര. യാത്രയുടെ തുടക്കത്തിലുണ്ടായിരുന്ന ആവേശം പിന്നീടുണ്ടായില്ല. കാരണം സമയത്തിന് ഭക്ഷണവും വെള്ളവും ഇല്ല. ഓക്കെ, അതില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ ഒന്ന് ചിന്തിക്കാമല്ലോ. ഓക്കെ, അപ്പോൾ ഇവരുടെ ഇടയിൽ പ്രത്യേകിച്ച് മൂന്ന് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, യാത്ര ഭയങ്കര ക്ലേശം നിറഞ്ഞതായി, കാഠിന്യം നിറഞ്ഞതായി. രണ്ട്, അവരുടെ നേതാവാര മോശ. മോശ പറയുന്നതൊന്നും അവർക്ക് ശ്രവിക്കാൻ പറ്റുന്നില്ല. മൂന്ന്, പരസ്പരം പിറുപിറുക്കലും കുറ്റം പറച്ചിലും പരദൂഷണം പറയക്കല് ഒക്കെയായി മാറി. അപ്പോൾ എന്ത് സംഭവിച്ചു? ഇവർ തന്നെ ചിന്തിച്ചു, ഇനി വാഗ്ദാനം വേണ്ട, അടിമത്തം മതി. തേനും പാലും ഒഴുകുന്ന ദേശം വേണ്ട, പണ്ട് ഉപേക്ഷിച്ച ഇറച്ചിപ്പാത്രങ്ങളും രുചികരമായ ഭക്ഷണവും അതൊക്കെ മതി എന്ന് വിചാരിച്ച് തിരിഞ്ഞൊരു you turn എടുത്ത് മടങ്ങിപ്പോകാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ അവരുടെ നേതാവായ മോശ ഒക്കെ ഒരുപക്ഷെ ചങ്ക് പൊട്ടി നിലവിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടാകും, ദൈവമേ ഇതിനെന്താ ഒരു വഴി, അല്ലേ? അങ്ങനെ നിലവിളിക്കുന്നത് എപ്പോഴാണ്? നിലവിടുമ്പോഴാണ് നിലവിളി ഉയരുന്നത്. മോശ ഇതുപോലെ നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ രാത്രിയിൽ ദൈവം അവർക്ക് വേണ്ടി ആകാശം അടുക്കളയാക്കി മന്ന പൊഴിച്ചു. വലിയ കൂറ്റൻ പാറകൾ, ഈ പാറകൾ ജസ്റ്റ് ഒരു വടി കൊണ്ട് തട്ടി അവിടെ നിന്ന് വെള്ളം പാനീയം ഒഴുക്കി. ഓക്കെ, അറിയാലോ, കരിക്കും വെള്ളം, നമ്മൾ കരിക്ക് പൊട്ടിച്ച് വെള്ളം കുടിക്കുന്നത് എന്ത് മധുരമായിരിക്കും. അതുപോലെ ദൈവം പാറ പൊട്ടിച്ച് വെള്ളം കൊടുത്തു. ഇന്ന് ഇതേ അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ, ഈ നാട്ടിൽ, ഈ ദേശത്തുണ്ടാകാം, അല്ലേ? പല പല സ്വപ്നങ്ങളുമായി ആഗ്രഹങ്ങളുമായി നമ്മൾ മുന്നോട്ട് ജീവിതം ആരംഭിക്കും. അതിനിടയ്ക്കായിരിക്കും കുടുംബ പ്രശ്നങ്ങൾ, മക്കളുടെ പ്രശ്നങ്ങൾ, ജോലി, പഠനം, അങ്ങനെ പലവിധ പ്രശ്നങ്ങൾ വരുന്നതും നമ്മുടെ ഈ ജീവി ജീവിക്കാനുള്ള ഒരു ഉഷാറും തീഷ്ണതയും ആവേശവും ഒക്കെ മങ്ങിപ്പോകുന്നത്. ആ സമയത്ത് മക്കളെ നമ്മൾ പതറരുത്. മോശയെ പോലെ ഒരു നിലവിളി, നിലവിടുമ്പോഴുള്ള വിളി, സീറോ പെർസെൻറ്റേജിൽ വന്ന് നിൽക്കുമ്പോഴുള്ള വിളി, ഇനി ആരുമില്ല, ഒന്നിനും എന്നെ സഹായിക്കാൻ പറ്റില്ല, തീർന്നു എന്ന് പറയുമ്പോൾ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു വിളി. ആ വിളി ദൈവമക്കളെ ദൈവം കൈവിടില്ല. മോശയുടെ പ്രാർത്ഥനയുടെ ഫലമായി ആ രാത്രിയിൽ ദൈവം ആകാശം അടുക്കളയാക്കി മന്ന പൊഴിച്ചു, പാറ പൊട്ടിച്ചു വെള്ളം കൊടുത്തെങ്കിൽ ഇന്ന് ഒരു രാത്രിയിൽ ദൈവം നമുക്ക് വേണ്ടി ഒരു കൂദാശ സ്ഥാപിച്ചു. ഓക്കെ, വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. ഈശോയുടെ ശരീരത്തിൽ ചാട്ട കൊണ്ടടിച്ചപ്പോൾ അവിടെ നിന്ന് പൊട്ടിയൊഴുകിയ രക്തം നമുക്ക് പാനീയമായി തന്നു.
അന്ന് സംതൃപ്തരായി അവർ തൃപ്തിയാവോളം ഭക്ഷിച്ച് വീണ്ടും അതിൻ്റെ തീക്ഷ്ണത ആഗ്രഹമുണ്ടായി. അത് ടെമ്പററിയാണ്. ഇന്ന് മക്കളെ, ഇന്ന് നമുക്ക് നിത്യജീവനാണ് തരുന്നത്. ഈശോയുടെ ശരീരവും രക്തവും ഭക്ഷിക്കുമ്പോൾ നമുക്ക് മൂന്ന് കാര്യങ്ങൾ കിട്ടുന്നു. എന്തൊക്കെയാണ്? ഒന്ന്, യോഹന്നാൻ്റെ സുവിശേഷം ആറ് അമ്പത്തിനാലും ആറ് അമ്പത്തിയാറും പറയുന്നത്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തവും പാനം ചെയ്യുന്നവന് നിത്യജീവനുണ്ടാവും. അവസാന ദിവസം ഞാൻ അവനെ അവനെ ഞാൻ അവനെ ഉയർപ്പിക്കും. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുന്നവനും ചെയ്യുന്നവനിൽ ഞാൻ അവനിലും അവൻ എന്നിലും വസിക്കും. അപ്പം മൂന്ന് കാര്യങ്ങളിൽ ഒന്ന്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്ന് വസിക്കും. രണ്ട്, നിത്യജീവൻ. മൂന്ന്, അവസാന ദിവസം തമ്പുരാൻ്റെ അടുത്ത് നമ്മൾ ഉയർപ്പിക്കപ്പെടും. അതുപോലെ നമുക്ക് മക്കളെ, ആ പഴയ നിയമത്തിൽ എന്നാ സംഭവിച്ചത്? ദൈവവും ദൈവം അവരുടെ മുമ്പിൽ വഴികാട്ടിയായി മേഘസ്തംഭമായും അഗ്നിസ്തംഭമായും രാവും പകലും അവർക്ക് മുമ്പേ നടന്നു. ഓക്കെ, പുറപ്പാട് പതിമൂന്നാം അധ്യായത്തിൽ കാണാം. എന്നാൽ ഇന്ന് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു ഒരു വലിയ ദൈവം. നിസാരരായ ഒത്തിരി പൊട്ടത്തരങ്ങളും കൊള്ളരുതായ്മയും ഒക്കെ ഉള്ള നമ്മളിലേക്ക് വന്ന് നമ്മുടെ ചങ്കോട്, നമ്മുടെ ശരീരത്തിൻ്റെ മജ്ജയുടെ മാംസത്തിൻ്റെ ഭാഗമായി നമ്മളുടെ ഉള്ളിൽ ഒരു എഞ്ചിൻ എഞ്ചിൻ പോലെ ഇരുന്ന് ചലിപ്പിക്കുന്ന ഒരു ദൈവം. ഇത്രയും ശ്രേഷ്ഠനായ ശ്രേഷ്ഠനായ ഒരു ദൈവം നമുക്കുണ്ടോ? ഈ ദൈവത്തിനപ്പുറം മറ്റൊരു ദൈവം നമുക്കില്ല. പ്രിയമക്കളെ, നമുക്ക് ആ ദിവ്യകാരുണ്യത്തെ മുറുകെ പിടിക്കാം. മന്നയായി തന്ന, ജലമായി തന്ന ഈശോയുടെ ശരീരവും രക്തവും നമുക്ക് സ്നേഹത്തോടു കൂടി സന്തോഷത്തോടെ ആഗ്രഹത്തോടെ മുറുകെ പിടിക്കാം. ദൈവം നമ്മളെ കാനാൻ ദേശത്ത് പഴയ നിയമത്തിലെ ജനതയെ എത്തിച്ചതുപോലെ നമ്മളെയും എത്തിക്കും. ഈശോ അനുഗ്രഹിക്കട്ടെ.